മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവകാലമായി. ക്ഷേത്രത്തിലെ തിരുവോണ മഹോത്സവവും ദശാവതാരം ചന്ദനം ചാർത്തലും ജനുവരി പത്തൊൻപതിന് ആരംഭിക്കും. ഇരുപത്തൊൻപത് വരെയാണ് ഉത്സവാഘോഷം. ഇരുപത്തിയാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം പത്തൊൻപത് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ മഹോത്സവവും ദശാവതാരം ചന്ദനം ചാർത്തലും ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തൊൻപത് വരെ നടക്കും. ഇരുപത്തിയാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം പത്തൊമ്പത് മുതൽ ഇരുപത്തി ആറ് വരെയായിരിക്കും.
ഇരുപത്തിയാറ് വർഷം മുമ്പ് ചേർത്തല പുല്ലയിൽ പുരുഷോത്തമൻ നമ്പൂതിരിപ്പാട് തുടങ്ങി വെച്ച ഭാഗവത സപ്താഹം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടത്തുവാൻ ഒരു അവസരം കമ്മിറ്റിക്കും ഭഗവാൻ സിദ്ധിച്ചിട്ടുള്ളതാണ്. മൂർക്കന്നൂർ ഹരിനമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് സപ്താഹം നടന്നത്. ഏകദേശം നൂറ്റിപ്പത്തോളം പ്രഭാഷകരും സന്യാസി ശ്രേഷ്ഠന്മാരും മഹത് വ്യക്തികളും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തോളം പേർ വിവിധ ജില്ലകളിൽ നിന്നായും ഈ ക്ഷേത്രത്തിൽ വന്നു പോയിട്ടുള്ളതാകുന്നു. ചിദാനന്ദപുരി സ്വാമി, മാതാ അമൃതാനന്ദമയി മഠം സെക്രട്ടറി, ജനറൽ സെക്രട്ടറി പൂർണ്ണാനന്ദപുരി സ്വാമി, ബുദ്ധി ചൈതന്യ സപ്താഹ ആചാര്യന്മാർ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി, അനാന്തർജനം തുടങ്ങിയവരും കേന്ദ്രമന്ത്രി ശ്രീപദ് നായക്, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാർ ഉൾപ്പെടെ, കൂടാതെ ബദ്രീനാഥ് റാവൽജി, മൂകാംബിക അടികൾ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പ പുഷ്പാഞ്ജലി സ്വാമികൾ ഉൾപ്പെടെ നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിജയപ്രദമായിട്ടുള്ള കാര്യങ്ങളാവുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ഓരോ ഭക്തർക്കും ഉദ്ദിഷ്ട കാര്യസിദ്ധി നടന്നു നടന്നു വരുന്നു എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു.
തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ തരണനല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട്, യജ്ഞാചാര്യൻ വിദ്യാ വാചസ്പതി ജ്ഞാനഹംസം ബ്രഹ്മശ്രീ കിഴക്കുംപാട്ട് വിനോദ് കുമാരശർമ്മ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവാഘോഷവും സപ്താഹയജ്ഞവും. ഒന്നാം ദിവസമായ ഞായറാഴ്ച രാവിലെ അഞ്ചിന് നിർമാല്യ ദർശനം, ഗണപതി ഹോമം, അഭിഷേകം, മലർ നിവേദ്യം, ഉഷപൂജ എന്നിവ ഉണ്ടാകും. കഴിഞ്ഞ വർഷം സത്രവേദിയിൽ പങ്കെടുത്ത നാരായണീയ പാരായണ സമിതികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ നാരായണീയ പാരായണം രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ചര വരെ നടക്കും. വൈകിട്ട് മത്സ്യാവതാര ദർശനം, പെരുമ്പാവൂർ ശാസ്ത്രീയ സംഗീത വിദ്യാലയത്തിലെ എം എസ് രാജലക്ഷ്മി അശോകനും സംഘവും അവതരിപ്പിക്കുന്ന രാഗസുധ, ദീപാരാധന എന്നിവ ഉണ്ടാകും. തുടർന്ന് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കും.
ഈ വർഷത്തെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെ പൂർവാധികം ഭംഗിയായിട്ട് നടക്കുകയാണ്. ജനുവരി പത്തൊമ്പതാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ആചാര്യവരണമുണ്ട്. ഭാഗവത സപ്താഹം തുടങ്ങുകയാണ്. ഇരുപത്തൊമ്പത് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ഭാഗവത സപ്താഹം. സപ്താഹം നടത്തുന്നത് കിഴക്കമ്പാട്ട് വിനോദ് കുമാർ ശർമ്മ എന്ന് പറയുന്ന ഒരു ആചാര്യനാണ്. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. കൂടാതെ ഭദ്രദീപം കൊളുത്തുന്നത് നമ്മുടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ പടിഞ്ഞാറമന പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ്. സാന്നിധ്യം ശബരിമല ഗുരുവായൂർ മുൻ മേൽശാന്തി കഴിക്കോട് ശശി നമ്പൂതിരിപ്പാട്, കൂടാതെ അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ തുടങ്ങിയവരാണ്. കൂടാതെ ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്.
തുടർ ദിനങ്ങളിൽ പ്രസാദ ഊട്ട്, അവതാര ദർശനം, പ്രഭാഷണം, നൃത്തനൃത്യങ്ങൾ, ഗാനോത്സവം, തിരുവാതിരകളി, ക്ലാസിക്കൽ ഡാൻസ്, കൈകൊട്ടിക്കളി, ചാക്യാർകൂത്ത്, സോപാന സംഗീതം, നൃത്തസന്ധ്യ എന്നിവ അരങ്ങേറും. പത്താം ദിവസമായ ഇരുപത്തെട്ടാം തീയതി രാത്രി എട്ടിന് അത്താഴ പൂജയ്ക്ക് ശേഷം പാലാ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന നാടകം ലൈഫ് is beautiful ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം president Sreejith V Sharma, secretary N P Babu, ഉത്സവാഘോഷ committee convener Aneesh K G എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തൊൻപത് വരെ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളിൽ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ കഴിഞ്ഞ സത്രത്തിന് പങ്കെടുത്ത കേരളത്തിലെ എല്ലാ നാരായണീയ സമിതികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ നാരായണീയ പാരായണം ആദ്യത്തെ ദിവസം തന്നെ തുടങ്ങി വയ്ക്കുന്നു. എല്ലാ ദിവസങ്ങളിലും വിവിധങ്ങളായ പ്രോഗ്രാമുകൾ, മികച്ച ഏഹ്, പ്രഭാഷണങ്ങൾ, ഗുരുചൈതന്യാജി മുതലുള്ള ഏറ്റവും എണ്ണം പറഞ്ഞ പ്രഭാഷകരുടെ പ്രഭാഷണങ്ങൾ, ക്ഷേത്രകലകൾ, എടനാട് രാജൻ നമ്പ്യാരുടെ ചാക്യാർകൂത്ത് മുതൽ സോപാന സംഗീതങ്ങൾ മുതൽ ഒരുപാട് ക്ഷേത്ര കലകൾ, അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതം, അതുപോലുള്ള ക്ഷേത്രകലകൾ ഓരോ ദിവസവും നടക്കുന്നു. എല്ലാ ദിവസവും സ്റ്റേജുകളിൽ വലിയ വലിയ പ്രോഗ്രാമുകൾ ഏഹ്, നടത്തപ്പെടുന്നു.
Media City, Perumbavoor.